ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അടുത്ത സീസണിലേക്കായി ഏറ്റവും കൂടുതൽ മുന്നൊരുക്കങ്ങൾ നടത്തുന്ന ടീമാണ് ചെന്നൈയിൻ എഫ് സി. ജംഷഡ്പൂരിൽ നിന്നും ലാൽദൻ പൂയ, ചീമ ചുക്കു എന്നിവരെ സ്വന്തമാക്കിയ ചെന്നൈയിൻ ജംഷഡ്പൂരിൽ നിന്നും എൽസിഞ്ഞോ, മോഹൻ ബഗാനിൽ നിന്നും ഗ്ലാൻ മാർട്ടിൻസ് എന്നിവരെയും സ്വന്തമാക്കാനായിട്ട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് തവണ I S L ജേതാക്കളായ ചെന്നൈയിൻ സമീപകാലത്തായി മോശം അവസ്ഥയിലാണ്. ഇതോടെയാണ് ക്ലബ്ബ് മാനേജ്മെന്റ് അടുത്ത സീസണിൽ മികച്ച താരങ്ങളെ ടീമിലെത്തിക്കുമെന്ന് പ്രഖ്യാപിച്ചതും അതിനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ചെന്നൈയിന്റെ നീക്കങ്ങൾ എതിരാളികൾക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് മാത്രം മൂന്ന് താരങ്ങളെയാണ് അവർ നോട്ടമിടുന്നത്. ഇത്തരത്തിൽ ചെന്നൈയിൻ ലക്ഷ്യമിടുന്ന മൂന്ന് താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്ന് ഡാനിഷ് ഫാറൂഖാണ്. ഡാനിഷ് ഫാറൂഖിനെ ചെന്നൈയിൻ എഫ് സി ലക്ഷ്യം വെച്ചതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ അത്ര മതിപ്പില്ലാത്ത താരമാണ് ഡാനിഷ് എന്നതിനാൽ ഈ നീക്കങ്ങൾ ആരാധകർ ഗൗരവകരമായി കണക്കാക്കുന്നില്ല. രണ്ടാമത്തെ താരം ഹോർമിപാം റുയ്വയാണ്. ഹോർമിയെ ചെന്നൈയിൻ ലക്ഷ്യമിടാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ചെന്നൈയിൻ ഹോർമിക്ക് വേണ്ടി കരുക്കൾ നീക്കിയിരുന്നു. എന്നാൽ താരത്തെ വിട്ടുകൊടുക്കില്ല എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഉറച്ച തീരുമാനമാണ് ചെന്നൈയിന് തിരിച്ചടിയായത്. എങ്കിലും ഇത്തവണയും ചെന്നൈയിൻ ഹോർമിക്ക് വേണ്ടി ഒരു കൈ കൂടി നോക്കും. എന്തായാലും Kerala Blasters ഹോർമിപാം റുയ്വയെ വിട്ടുകൊടുക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വലിയ തരത്തിൽ കൺഫ്യൂഷൻ ഉണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. മൂന്ന് jeakson Singh ആണ്. ചെന്നൈയിൻ ജീക്സണെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം മുതലാണ് പുറത്തു വന്നത്. രണ്ടും കൽപ്പിച്ച് ചെന്നൈയിൻ മാനേജ്മെന്റ് ഇറങ്ങുമ്പോൾ ജീക്സൺ കൈവിട്ടു പോകുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്.